കറിവേപ്പില എപ്പോഴും വലിയ മരമായിട്ട് വളരാൻ അനുവദിക്കാതെ കുറ്റിച്ചെടിയായി വളർത്തുന്നതാണ്.
തെറ്റായ ഉത്തമം.
സ്ഥാനത്താണ് നിങ്ങൾ കറിവേപ്പില നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം തന്നെ തകരാൻ അത് കാരണമാകും. വലിയ ദോഷഫലങ്ങളായിരിക്കും ആ വീട്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കറിവേപ്പിലയെ കുറിച്ചാണ്. ഒരുപാട് ആളുകൾ ഞാൻ പല വീഡിയോസിലും വാസ്തുശാസ്ത്രപരമായിട്ട് കറിവേപ്പിലയെ സംരക്ഷിക്കേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാമോ എന്ന് ചോദിക്കുകയുണ്ടായി. നമുക്കറിയാം, ഭക്ഷണം പാചകം ചെയ്യാനായിട്ട് നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന ഒന്നാണ് കറിവേപ്പില എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ വീട്ടിൽ കറിവേപ്പില നട്ടു വളർത്താൻ ഇഷ്ടപ്പെടുന്നവരുമാണ് നമ്മൾ. ഒട്ടുമിക്ക വീടുകളിലും ഇന്ന് കറിവേപ്പില കാണുന്നുണ്ട്. എന്നാൽ കറിവേപ്പില വളർത്തുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു കാരണവശാലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ചില തെറ്റുകളുണ്ട്. നിർബന്ധമായിട്ടും കറിവേപ്പില വീട്ടിൽ വളർത്തുന്ന ഓരോരുത്തരും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. കറിവേപ്പില വലിയ മരമായിട്ടും അതുപോലെ തന്നെ കുറ്റിച്ചെടിയായിട്ടും വളർന്നു വരാറുണ്ട്. അത് നമ്മൾ വളർത്തിയെടുക്കുന്ന രീതിക്കനുസരിച്ചാണ് വളർന്നു വരാറ്. കറിവേപ്പില എപ്പോഴും വലിയ മരമായിട്ട് വളരാൻ അനുവദിക്കാതെ കുറ്റിച്ചെടിയായി വളർത്തുന്നതാണ് ഉത്തമം. അതുപോലെ തന്നെ കറിവേപ്പിലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേദി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. വാസ്തുശാസ്ത്ര പ്രകാരം എപ്പോഴും നല്ല വൃത്തിയോടെ സൂക്ഷിക്കേണ്ട ഒരു ചെടിയാണ് കറിവേപ്പില എന്ന് പറയുന്നത്. കറിവേപ്പിന്റെ ആ ഒരു അടിഭാഗം എപ്പോഴും വൃത്തിയിൽ സൂക്ഷിക്കണം. ഒരു കാരണവശാലും അഴുക്ക് വെള്ളമോ അതുപോലെ തന്നെ നോൺ വെജ് ഭക്ഷണ പദാർത്ഥങ്ങളോ ഒന്നും തന്നെ കറിവേപ്പിലയുടെ അടിഭാഗത്തായിട്ട് കൊണ്ടിടാൻ പാടില്ല. ഈ സിങ്കിൽ നിന്ന് വരുന്ന വെള്ളമോ അല്ലെങ്കിൽ നമ്മൾ വാഷ് ചെയ്ത വെള്ളമോ അങ്ങനെയൊന്നും തന്നെ ഈ കറിവേപ്പിലയുടെ ഭാഗത്തേക്ക് വരരുത്. അങ്ങനെയുള്ള സ്ഥാനത്ത് വേണം നിങ്ങൾ കറിവേപ്പില നട്ടു വളർത്താനായിട്ട്. ഇനി അതുപോലെ തന്നെ നട്ടു വളർത്തുന്നതിനും സ്ഥാനം നോക്കേണ്ടതായിട്ടുണ്ട്. വാസ്തുശാസ്ത്ര പ്രകാരം കൃത്യമായ സ്ഥാനത്തല്ല, തെറ്റായ സ്ഥാനത്താണ് നിങ്ങൾ കറിവേപ്പില നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം തന്നെ തകരാൻ അത് കാരണമാകും. വലിയ ദോഷഫലങ്ങളായിരിക്കും ആ വീട്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. അത് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. ഈ പറഞ്ഞതുപോലെ തെറ്റായ സ്ഥാനത്താണ് നിങ്ങളുടെ വീട്ടിൽ കറിവേപ്പ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫലങ്ങൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇതിൽ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കറിവേപ്പില ഒരു കാരണവശാലും പുളിമരത്തിന്റെ അടുത്തായിട്ടോ അല്ലെങ്കിൽ മുള്ളുകളുള്ള ഒരു ചെടിക്കടുത്തായിട്ടോ വളർത്താൻ പാടില്ല. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മുള്ളുപോലുള്ള മരങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്.
അതുപോലെ തന്നെ കുടംപുളി ആയാലും വാളൻപുളി ആയാലും ഇതിൻ്റെ ഒന്നും തൊട്ടടുത്തായിട്ട് ഈ ഒരു കറിവേപ്പില നമ്മൾ നട്ടു വളർത്തരുത്. അങ്ങനെ അഥവാ അവിടെ താനേ കിളിർത്ത് വന്നാലും അത് നമ്മൾ മാറ്റി നടേണ്ടതായിട്ടുണ്ട്. വാസ്തുശാസ്ത്രത്തിൽ പറയുന്നതനുസരിച്ച് കറിവേപ്പിലയുടെ തൊട്ടടുത്തായിട്ട് പുളിമരമോ അല്ലെങ്കിൽ മുള്ളുള്ള മരങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവും എന്നാണ്. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ആ വീട്ടിൽ താമസിക്കുന്നവർ നേരിടേണ്ടതായിട്ട് വരും. ഒരാൾക്ക് എന്നില്ല, ആ വീട്ടിലുള്ള എല്ലാവർക്കും ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടേയിരിക്കും. എത്രയൊക്കെ അധ്വാനിച്ചു കഴിഞ്ഞാലും നമ്മുടെ കയ്യിൽ പണം ഉണ്ടാവില്ല, കടബാധ്യതകൾ കൂടിക്കൊണ്ടേയിരിക്കും, ധനവരവുണ്ടാകില്ല, ധനത്തിന് തടസ്സം സംഭവിക്കുന്ന കാര്യങ്ങളാണിത്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഈ കറിവേപ്പില നട്ടു വളർത്താനായിട്ട് ഉത്തമമായിട്ടുള്ള സ്ഥാനം എന്ന് പറയുന്നത് കിഴക്ക് ഭാഗത്തും അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുമാണ്. ഈ ഒരു കിഴക്ക് ഭാഗത്ത് എവിടെയും നിങ്ങൾക്ക് കറിവേപ്പില നട്ടു വളർത്താം. അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടും നട്ടു വളർത്തുന്നത് നല്ലതാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈശാനകോൺ ഭാഗത്തൊന്നും കറിവേപ്പില നട്ടു വളർത്താനായിട്ട് പാടില്ല. ഇങ്ങനെ നട്ടു വളർത്തിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ എന്നും രോഗദുരിതങ്ങളായിരിക്കും. ഒന്നൊഴിയുമ്പോൾ മറ്റൊരാൾക്ക് എന്നുള്ള രീതിയിൽ രോഗങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അസുഖങ്ങൾ ഇങ്ങനെ മാറാതെ പിടിപെട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈശാനകോൺ ഭാഗത്ത് ഒരു കാരണവശാലും കറിവേപ്പ് നട്ടു വളർത്താൻ പാടില്ല. അതുപോലെ തന്നെ കിണറിന്റെ ഭാഗത്തൊന്നും കറിവേപ്പില നട്ടുപിടിപ്പിക്കരുത്. കിണറിനടുത്തായിട്ട് നമ്മൾ കറിവേപ്പില നട്ടു വളർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തികം ചോർന്നു പോകും. വെള്ളം പോലെ ഇല്ലാതായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ കൃത്യമായിട്ടുള്ള സ്ഥാനത്തല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു ചെടി തന്നെയാണ് കറിവേപ്പില എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങളിത് കൃത്യമായിട്ടുള്ള സ്ഥാനത്താണ് നടുന്നത്, ശരിയായ രീതിയിൽ പരിപാലിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ വീട്ടിലേക്ക് തേടിയെത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സൂര്യാസ്തമയത്തിന് ശേഷം ഒരു കാരണവശാലും കറിവേപ്പില നുള്ളാനായിട്ട് പാടുള്ളതല്ല. പല ആളുകളും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. രാത്രിയിൽ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് അപ്പോൾ തന്നെ പോയിട്ട് പറിച്ചു കൊണ്ടുവരും. അങ്ങനെ ചെയ്യരുത്. എന്നാൽ ചിലർക്കെങ്കിലും ഈ ഒരു കാര്യം അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന തെറ്റായ സ്ഥാനങ്ങളിൽ നിങ്ങളുടെ വീട്ടിൽ കറിവേപ്പ് വളരുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നട്ടു വളർത്തിയതല്ലാതെ താനേ കിളിർത്തു വരുന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ചെടിയാണെങ്കിലും ഈ തെറ്റായ സ്ഥാനത്താണ് എന്നുണ്ടെങ്കിൽ മാറ്റി നടേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലോ പറമ്പിലോ നിൽക്കുന്ന ചെടികൾ ഭാഗ്യവും നിർഭാഗ്യവും സമ്മാനിക്കുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. ഇത് നിങ്ങൾ നട്ടു വളർത്തിയത് തന്നെ ആയിരിക്കണമെന്നില്ല. ഈ ഒരു ചെടിയുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, അത് ഏതൊരു ചെടിയോ ആയിക്കൊള്ളട്ടെ, വാസ്തുശാസ്ത്രപരമായിട്ട് പ്രാധാന്യമുള്ള ചെടിയാണ് എന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടുള്ള സ്ഥാനത്തായിരിക്കണം. നമ്മൾ നട്ടു വളർത്തിയതായാലും ഈ പറഞ്ഞതുപോലെ താനേ കിളിർത്തു വന്നതായാലും, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് മാറ്റി നടാനായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കറിവേപ്പില നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ വളർത്തുന്ന സമയത്ത് എപ്പോഴും പൂവിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കറിവേപ്പില പൂവിട്ട് കഴിഞ്ഞാൽ മരണദുഃഖമാണ് തേടിയെത്തുക എന്നുള്ളതാണ്. നമ്മുടെ ബന്ധുക്കൾക്കോ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കോ അപകടങ്ങൾ സംഭവിക്കുക, അല്ലെ അത്രമേൽ ദുഃഖകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ ഇടവരിക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കറിവേപ്പില വീട്ടിൽ പൂവിട്ട് കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിവതും നിങ്ങൾ വീടിനോട് ചേർത്ത് കറിവേപ്പില നട്ട് വളർത്താതിരിക്കുന്നതാണ് ഉത്തമം എന്ന് പറയുന്നത്. ഈ കറിവേപ്പില പൂവിടാതിരിക്കാനായിട്ട് പൂക്കൾ വരുന്നതിന് മുന്നേ അത് ഒടിച്ചു കളയുന്നതാണ് നല്ലത്. അപ്പൊ അങ്ങനെ ഒടിച്ചു കളഞ്ഞാൽ വീണ്ടും അത് കിളിർത്ത് വന്നോളും. പൂവിടാതെ നോക്കുക എന്നുള്ളതാണ്. പറമ്പൊക്കെയുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നട്ട് വളർത്തുക. അതല്ലാത്ത പക്ഷം വീടിനോട് ചേർത്ത് വളർത്തുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളും നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കറിവേപ്പില നട്ടു വളർത്തുന്നത് ഏറ്റവും ഉത്തമമായിട്ടാണ് കണക്കാക്കുന്നത്. വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് സ്ഥലമുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ഒരു കറിവേപ്പിൻ്റെ തൈ നട്ടു വളർത്തുക. ഒരുപാട് വലുതല്ലാതെ ചെറിയൊരു തൈ എപ്പോഴും സൂക്ഷിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വലിയ മരമായി പൂവിടുന്ന ഒരു സാഹചര്യവും ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് ആൾക്കാരുടെ വീട്ടിലുള്ള ഒരു ചെടിയാണ് കറിവേപ്പില എന്ന് പറയുന്നത്. അത് നമുക്ക് സുഖസന്തോഷങ്ങളും ഭാഗ്യങ്ങളും സമ്മാനിക്കും. അതോടൊപ്പം തന്നെ തെറ്റായ രീതിയിലാണ് നമ്മൾ അതിനെ കൈകാര്യം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിർഭാഗ്യവും നമ്മളെ തേടിയെത്തും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.